തൃശൂരിൽ bjp പ്രവർത്തകർ പള്ളി വികാരിയുടെ പേരിൽ suresh gopiക്ക് വേണ്ടി വോട്ട് ചോദിച്ചിറങ്ങി. നേരത്തെ suresh gopi പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഈ പള്ളി വികാരി പങ്കെടുത്തിരുന്നു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയല്ല, മറ്റെന്തോ പൊതുപരിപാടിയായിരുന്നു. അവിടെ സംസാരിച്ച ചില വാക്കുകൾ അടർത്തിയെടുത്ത് അത് ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് പിടിക്കാനാണ് ശ്രമം നടത്തിയത്. എന്നാൽ ഇത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതല്ല എന്ന് പള്ളി വികാരി പറയുന്നു. മാത്രമല്ല, അദ്ദേഹം ഫാദർ പോൾ തേക്കാനത്ത് അദ്ദേഹം പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിരിക്കുന്നു. വളഞ്ഞ വഴിയിലൂടെ വോട്ട് പിടിക്കുന്നതിനുള്ള പരിപാടികൾ bjp ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇക്കാലം അത്രയും തുടർച്ചയായി വർഗീയതയും മതവിദ്വേഷവും മതസ്പർദ്ധയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളും നടത്തിയിരുന്ന bjpക്ക് സൗഹാർദ്ദം പറഞ്ഞ് വോട്ട് പിടിക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഇത്തരത്തിലുള്ള വളഞ്ഞ വഴികളിലൂടെ വോട്ട് പിടിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാഴ്ച മുമ്പ് ഒരു ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടിരുന്നു, എല്ലാവരും കണ്ടിരുന്നതാണ്. suresh gopi ഇന്നസെന്റിനോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ. ആരാണ് ഇന്നസെന്റ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു, നേരത്തെ എം പി ആയിരുന്നു. ഇന്നസെന്റുമായി സൗഹൃദമുണ്ട് എന്ന് പറഞ്ഞ് ഇന്നസെന്റിന്റെ ഫോട്ടോ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അടിച്ചിറക്കിയ പോസ്റ്ററിൽ വെച്ച് അത് വെച്ച് വോട്ട് പിടിക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു. കുടുംബത്തിന്റെ അനുവാദം ചോദിച്ചിട്ടില്ല, സ്വന്തം നിലക്ക് ചെയ്തതാണ് എന്ന് കുടുംബം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു. ഒരു മാസം മുമ്പാണ് പത്മജ വേണുഗോപാൽ bjpയിലേക്ക് വന്നത്. പത്മജ വേണുഗോപാൽ bjpയിലേക്ക് വന്നപ്പോൾ കോൺഗ്രസുകാരനായി ജീവിച്ച് കോൺഗ്രസുകാരനായി മരിച്ച കെ കരുണാകരന്റെ ഫോട്ടോയാണ് bjpക്കാർ ഉപയോഗിച്ചത്. അതായത് കരുണാകരൻ പൊതു സ്വത്താണ്, ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹം bjpക്കാരനാകുമായിരുന്നു എന്നാണ് ഇവിടെ bjpയുടെ ചില മിത്രങ്ങൾ പറയുന്നത്. എന്തിനധികം വയനാട് മണ്ഡലത്തിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്ത് വോട്ട് പിടിക്കുന്നതിനുള്ള ഒരു ശ്രമം നടത്തിയിരിക്കുന്നു. bjp ഇത് നിഷേധിച്ചിട്ടുണ്ട്. അതേസമയം എൽ ഡി എഫും യു ഡി എഫും ഇതിനു പിന്നിൽ bjp ആണെന്ന് ഉറപ്പിച്ചു പറയുന്നു. വയനാട് മണ്ഡലത്തിൽ എന്തായാലും യു ഡി എഫിന് ഭക്ഷ്യക്കിറ്റ് കൊടുത്ത് വോട്ട് പിടിക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. അവിടുത്തെ പ്രചാരണ പരിപാടികളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇതുവരെ തിരഞ്ഞെടുപ്പിന് തലേ ദിവസം ഭക്ഷ്യക്കിറ്റ് കൊടുക്കുന്ന ഒരു ഏർപ്പാട് അവരുടെ ഭാഗത്തും നമ്മളൊന്നും കണ്ടിട്ടില്ല. എന്നാൽ bjpയുടെ പ്രവർത്തകർ പലപ്പോഴും ഇത്തരത്തിലുള്ള ചില തരികിട പരിപാടികൾ ഒപ്പിക്കാറുണ്ട്. ആ കൊടുത്ത ഭക്ഷ്യക്കിറ്റ് തന്നെ, കൊടുക്കാൻ ഉദ്ദേശിച്ച ഭക്ഷ്യക്കിറ്റ് തന്നെ അതിലെ സാധനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഏതോ പട്ടിണി പാവങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി ആരുടെയോ ബുദ്ധിയിൽ ഉദിച്ച ഒരു സാധനം. ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ മാത്രം വിലയുള്ള ഭക്ഷ്യക്കിറ്റാണ്. ഒരു കിലോ പഞ്ചസാര, അര കിലോ വെളിച്ചെണ്ണ, അര കിലോ സോപ്പ് പൊടി, ഒരു കുളിക്കുന്ന സോപ്പ്, എല്ലാം കൂടെ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ. മറ്റൊരു കിറ്റ് എന്ന് പറയുന്നത് കുറച്ച് അടക്ക, അതുപോലെ തന്നെ വെറ്റില, പുകയില, ഇത്തരത്തിലുള്ള സാധനങ്ങൾ അടങ്ങിയ മറ്റൊരു കിറ്റ്. ഇപ്പോഴും അവിടെ ചില സൂപ്പർ മാർക്കറ്റുകളിൽ ഒരുപാട് ഭക്ഷ്യക്കിറ്റുകൾ തയ്യാറാവുന്നുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തറിയാൻ കഴിഞ്ഞത്. എന്തായാലും പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു സംഭവമാണ്. പോലീസ് ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ ഇന്നലെ മുതൽ പ്രചരിക്കുന്നുണ്ട്. അതായത് സംസ്ഥാനത്തുടനീളം bjp അട്ടിമറിയിലൂടെ ഇത്തരത്തിലുള്ള തരികിട പരിപാടികളിലൂടെ വോട്ട് പിടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ കണ്ടതാണ് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പുലർച്ചെ മൂന്ന് മണി സമയത്ത് suresh gopi ഉറക്കത്തിൽ നിന്നും എണീറ്റ് അവിടെ വന്ന് ചർച്ച നടത്തി പൂരം തുടരാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി എന്ന വാർത്തകൾ അദ്ദേഹം വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തെ വിളിച്ചു എന്നാണ് ദേവസ്വം ബോർഡ് അദ്ദേഹത്തെ വിളിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. പൂരം നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്, തിരുവമ്പാടി ദേവസ്വം അദ്ദേഹത്തെ വിളിച്ചു, അങ്ങനെയാണ് അദ്ദേഹം ചർച്ചയിൽ പങ്കെടുത്തത് എന്നതായിരുന്നു വ്യാപകമായിട്ടുള്ള പ്രചരണം. യഥാർത്ഥത്തിൽ തിരുവമ്പാടിയുമായി സുരേഷ് ഗോപിയുടെ പി എ അങ്ങോട്ട് ബന്ധപ്പെടുകയായിരുന്നു. ഇത് തൊട്ടടുത്ത ദിവസം ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതും പാളി. അതായത് നമ്മുടെ കേരളത്തിൽ കാലങ്ങളായി bjp സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. പച്ചയ്ക്ക് വർഗീയത പറയുകയായിരുന്നു. ഇപ്പോൾ അവർ മതസൗഹാർദ്ദത്തിന്റെ ആളുകളാണെന്ന് പറഞ്ഞ് പലതും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നു. മാതാവിന് കിരീടം കൊടുക്കുന്നു, പള്ളി വികാരിയെ കുറിച്ച് നല്ലത് പറയുന്നു, അദ്ദേഹത്തിന്റെ പഴയ വീഡിയോ എടുത്ത് വോട്ടഭ്യർത്ഥിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊക്കെ എല്ലാവരെയും അംഗീകരിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിലേ പത്ത് വോട്ട് കിട്ടൂ എന്നുള്ളത് bjpക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ റമദാൻ മാസത്തിൽ ചെട്ടിയങ്ങാടി പള്ളിയിൽ പോയി നോമ്പ് തുറക്കുന്നു. പക്ഷെ കാലങ്ങളോളം വർഗീയത പറഞ്ഞ്, മതസ്പർദ്ധ പറഞ്ഞ് തമ്മിൽ തല്ലിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയ bjp ഇപ്പോൾ എന്തു ചെയ്താലും ആളുകൾക്ക് വിശ്വാസമില്ല. ചെയ്യുന്നതൊക്കെ തരികിടയാണ്, തട്ടിപ്പാണ് എന്നുള്ള കാര്യം അറിയാം. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം കഴിഞ്ഞ ദിവസം മോദി നടത്തിയ ഒരു പ്രസംഗം തന്നെയാണ്. മുസ്ലിങ്ങളെ കുറിച്ച് മോദി എന്താണ് പറഞ്ഞത് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. വളരെ മോശമായ വാക്കുകളാണ് ഉപയോഗിച്ചത്. എന്തായാലും bjp വ്യാപകമായി തട്ടിപ്പും തരികിടയുമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരസ്യ പ്രചാരണം ഇന്നലെ അവസാനിച്ചു. രഹസ്യ നീക്കങ്ങളിലേക്ക് കടക്കുമ്പോൾ, കരുനീക്കങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇത്തരത്തിലുള്ള വേലകളുമായി bjp ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ആ വേല കയ്യിൽ വെച്ചാൽ മതി എന്നാണ് ഇവിടുത്തെ പൊതുജനം പറയുന്നത്.